കണ്ണുകൾ നോക്കിയാൽ മറവി രോഗം അഥവാ അൽഷിമേഴ്സ് സാധ്യത കണ്ടെത്താം. സംഗതി കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. ഈ കാലഘട്ടത്തിൽ ഒരുവിധം എല്ലാവരെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നമായി മറവി രോഗം മാറുകയാണ്. പലരും തങ്ങൾക്ക് മറവി രോഗമുണ്ടോ എന്ന ആശയക്കുഴപ്പത്തിലുമാണ്. എന്നാൽ ഡിമെൻഷ്യ സ്ക്രീനിങ്ങിൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ പ്രധാന ഘടകമാണെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇംഗ്ലണ്ടിലെ ലഫ്ബറോ സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത്തരമൊരു പഠനത്തിന് പിന്നിൽ. മസ്തിഷ്കാരോഗ്യം കണ്ണിൽ പ്രകടമാകുമെന്നാണ് ഈ ഗവേഷകരുടെ വാദം. US national library of മെഡിസിനിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കാഴ്ച പരിശോധനയിലൂടെ 12 വർഷം മുൻപേ ഡിമെൻഷ്യ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നാണ് ഗവേഷണത്തിലെ പ്രധാന കണ്ടെത്തൽ. നോർഫോക്കിൽ നിന്നുള്ള 8623 പേരുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. വർഷങ്ങളായി ഗവേഷക സംഘം ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. പഠന കാലയളവിനൊടുവിൽ ഇവരിൽ 537 പേർക്ക് ഡിമെൻഷ്യ സ്ഥിരീകരിച്ചു. തുടർന്നാണ് കാഴ്ചയും ഡിമെൻഷ്യയും സംബന്ധിച്ച ബന്ധം ഗവേഷണ സംഘം വിശദമായി വിശകലനം ചെയ്യുന്നത്. ഇതിനായി ഗവേഷണത്തിന്റെ തുടക്കത്തിൽ ഒരു കാഴ്ച പരിശോധന ടെസ്റ്റ് നൽകുകയും ചെയ്തിരുന്നു. ചലിക്കുന്ന ഡോട്ടുകളുള്ള സ്ക്രീനിൽ ത്രികോണ രൂപം രൂപപ്പെടുന്ന ഉടൻ ബട്ടൺ പ്രസ് ചെയ്യണമെന്നായിരുന്നു ഈ ഒരു കാഴ്ച പരിശോധന. ഡിമെൻഷ്യ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നവരിൽ ത്രികോണ രൂപം കാണാൻ മറ്റുള്ളവരെ അപേക്ഷിച്ച് വൈകുന്നതായും ഗവേഷകർ കണ്ടെത്തി. ഓർമ്മ സംബന്ധമായ തകരാറുകൾ രൂപപ്പെടുമ്പോൾ എല്ലായ്പ്പോഴും മറവിയോടെ തുടങ്ങണമില്ല എന്നും പലപ്പോഴും കാഴ്ചയിലെ പ്രശ്നങ്ങളായിട്ടാകും പ്രകടമാവുക എന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മറവി രോഗത്തിന് കാരണമാകുന്ന അംലോയിഡ് പ്ലേക്കുകൾ കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്കത്തിന്റെ ഭാഗങ്ങളെ ആദ്യം ബാധിക്കാമെന്നും ഗവേഷകർ വ്യക്തമാക്കി. അതിനാൽ തന്നെ ഓർമ്മ സംബന്ധമായ പരിശോധനകൾക്ക് മുൻപേ കാഴ്ച പരിശോധന നടത്തേണ്ടത് പ്രധാനമാണെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. ബീറ്റ അമിലോയിഡിന്റെയും മറ്റൊരു അംശമായ ടവുവിന്റെയും സാന്നിധ്യമാണ് അൽഷിമേഴ്സിന്റെ പ്രധാന ലക്ഷണം. ലോകത്താകമാനം 55 ദശലക്ഷം പേരാണ് നിലവിൽ ഡിമെൻഷ്യ ബാധിതരായി ജീവിക്കുന്നത്. എല്ലാ വർഷവും 10 ലക്ഷത്തോളം പുതിയ ഡിമെൻഷ്യ കേസുകൾ ഉണ്ടാകുന്നുമുണ്ട്. ലോകാരോഗ്യ സംഘടനയാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള ഡിമെൻഷ്യ രോഗങ്ങളിൽ ഒന്നാണ് അൽഷിമേഴ്സ് രോഗം. ഇത്തരത്തിൽ ഡിമെൻഷ്യയിലെ ഏതാണ്ട് 60 മുതൽ 70% വരെയും അൽഷിമേഴ്സ് തന്നെയാണ്. ഓർക്കാനും ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കാതെ വരുന്നത് മൂലം ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന അവസ്ഥയെയാണ് ഡിമെൻഷ്യ എന്ന് പൊതുവായി വിശേഷിപ്പിക്കുന്നത്. ഈ രോഗത്തിന് ശാരീരികവും മാനസികവും അതുപോലെ തന്നെ സാമൂഹികവും സാമ്പത്തികപരമായ നിരവധി പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നും ലോകാരോഗ്യ സംഘടന സൂചിപ്പിക്കുന്നു. ഇത് രോഗികളിൽ മാത്രമല്ല, രോഗികളെ പരിചരിക്കുന്നവർ, കുടുംബങ്ങൾ, സമൂഹം എന്നിവരെയും ബാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പലർക്കും ഉണ്ടെന്ന് തോന്നാവുന്ന ഒരു രോഗമായി മറവി രോഗം മാറിയിരിക്കുകയാണ്. ജീവിതചര്യയിൽ വന്ന മാറ്റങ്ങളും ഈ അവസ്ഥയ്ക്ക് തുടക്കമുണ്ടാക്കാനുള്ള ചില സാധ്യതയുമുണ്ട്. ഓർമ്മ കൂട്ടാൻ ചില നുറുങ്ങു വിദ്യകൾ കൂടി എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. മസ്തിഷ്കത്തിലെ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ചില ദിനചര്യകൾ ശീലമാക്കിയാൽ ഓർമ്മ മെച്ചപ്പെടുത്താൻ സാധിക്കും.
വായന ഇതിൽ സുപ്രധാനമായ ഒരു ഘടകമാണ്. അതായത് ഒരു മാസം കൊണ്ട് ഏകദേശം 200 പേജുള്ള പുസ്തകങ്ങളെങ്കിലും വായിക്കുവാൻ ശ്രമിക്കുക. ചെസ്സ് കളിക്കുക, പദപ്രശ്നം, സുഡോക്കു, ക്യൂസ് എന്നിവ ഇടയ്ക്കിടെ കളിക്കുക, വ്യായാമം ശീലമാക്കുക എന്നതും ഓർമ്മ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളാണ്. ആഴ്ചയിൽ 3-4 തവണയെങ്കിലും യോഗ, ധ്യാനം എന്നിവയുൾപ്പെടെ വ്യായാമ മുറകൾ ശീലമാക്കുക, ഡയറി കുറിപ്പുകൾ എഴുതുവാൻ ശീലിക്കുക, സർഗാത്മക പ്രവർത്തികളിൽ ഏർപ്പെടുക എന്നതും ഇത്തരത്തിൽ ശീലിക്കാവുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി പാലിക്കേണ്ട ഒരു കാര്യം കൃത്യമായ ഉറക്കം തന്നെയാണ്. ദിവസം 8 മണിക്കൂർ കൃത്യമായി തന്നെ ഉറങ്ങുക. അതേസമയം പലതും ഓർത്തെടുക്കാൻ കഴിയാത്തതും ചിലതൊക്കെ വിട്ടുപോകുന്നതുമെല്ലാം മറവി രോഗം തന്നെ ആയിരിക്കണമെന്നില്ല. അമിതമായ ടെൻഷനോ സ്ട്രെസ്സോ നിറഞ്ഞ മാനസികാവസ്ഥയും ചിലപ്പോൾ ഇത്തരം മറവികൾക്ക് കാരണമാകാറുണ്ട്. എന്തായാലും സ്വന്തമായി മറവി രോഗം ഉണ്ടോ എന്ന തോന്നലുണ്ടെങ്കിൽ കൃത്യമായി ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടുകയാണ് നല്ലത്. News desk, Focus News TV.